ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാഷ് കമലാമ്മയോട് ചോദിക്കുകയാണ്, നമ്മൾ ആ കുട്ടിയോട് കാണിച്ചത് കുറച്ച് നീതികേടായി പോയില്ലേ കമലെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ കമലാമ്മ പറയാണ്, അതിന് നമ്മളാരും ആ കുട്ടിയോട് ഇങ്ങോട്ട് വരണ്ടാന്ന് പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയുകയാണേ. അങ്ങനെ പറഞ്ഞിട്ടില്ല എങ്കിലും അവളിങ്ങോട്ട് വന്നില്ലല്ലോ, ഇനിയിപ്പോൾ ആ കുട്ടിക്ക് എന്ത് സംഭവിച്ചാവോ, ആ കുട്ടി ആ കുട്ടിയുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടാവും, നമ്മളാരും പറഞ്ഞില്ലല്ലോ ഇങ്ങോട്ട് വരണ്ടാന്ന് എന്ന് പറയാണ് കേട്ടോ. അപ്പം മാഷ് പറയണ, എന്തോ എനിക്കങ്ങനെ തോന്നില്ല ആ കുട്ടി ആ അവരുടെ വീട്ടിലേക്ക് പോകുന്നു എന്ന് പറയാണ്. അപ്പോൾ കമലാമ്മ മാഷോട് ചോദിക്കുകയാണ്, മാഷോട് മാഷോട് ചോദിക്കില്ല, കമലാമ്മ അങ്ങനെ പറഞ്ഞപ്പോൾ പറഞ്ഞു, അവൾ ആ വീട്ടിലേക്ക് പോകാൻ സാധ്യതയില്ല കമലേ, അതായത് നിനക്ക് ആൾക്കാരെ സ്നേഹിക്കാൻ മാത്രമേ അറിയുള്ളൂ, മനസ്സ് മനസ്സിലാക്കാനൊന്നും അറിയില്ല. മാഷ് എന്താ ഉദ്ദേശിക്കുന്നത്, മാഷ് എന്താ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്നൊക്കെ കമലാമ്മ പറയാണ്. വേദന മനസ്സ് ഇതുവരെ നിനക്ക് മനസ്സിലായിട്ടില്ല എന്ന് പറയും. മാഷ് കുറച്ച് ദിവസമായിട്ട് എന്നിൽ നിന്ന് എന്തോ മറക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നുണ്ട്. മാഷോട് മാഷ് വേദയോട് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ള ഈ ഒരു മാറ്റത്തിൽ എന്തെങ്കിലും കാരണമുണ്ടോ മാഷേ, അതെന്നോട് തുറന്നു പറയുന്നു പറയും. ഏയ് അങ്ങനെയൊന്നുമില്ല മാഷെ, ഇല്ലയെന്ന് പറയണ്ട, എനിക്കറിയാം ഒരുപാട് വർഷമായില്ലേ മാഷെ നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട്, മാഷ്ക്ക് അങ്ങനെ ഒരു മാറ്റം ഉണ്ടെങ്കിൽ അതിനൊരു കാരണം ഉണ്ടാവുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്താ മാഷെ കാര്യം എന്ന് ചോദിക്കുമ്പോഴേക്ക് ശ്രീജ അവിടേക്ക് വരാണ് കേട്ടോ. അമ്മയെ എന്ന് വിളിച്ചിട്ട് കമലാമ്മയുടെ ഫോണും കൊണ്ടാണ് വരുന്നത്. അതേ വേദന മുത്തശ്ശി വിളിച്ചിരുന്നു. ആണോ, ദേ കണ്ടില്ലേ വേദന മുത്തശ്ശി വിളിച്ചിരുന്നു, ആ കുട്ടി അവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട് എന്ന് പറയും. അപ്പോൾ മാഷ് മാഷല്ല ശ്രീജ പറയാണ്, അതേ വേദ അവിടെ ചെന്നിട്ടില്ല അമ്മേ. ചെന്നിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അതെ, എന്നോട് മുത്തശ്ശി പറഞ്ഞു അവിടെ ചെന്നിട്ടുണ്ടെന്ന്, പക്ഷേ അപ്പം തന്നെ തിരിച്ചു പോരുകയും ചെയ്തു എന്നാണ് മുത്തശ്ശി പറഞ്ഞത്. വേദരെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടാത്തതുകൊണ്ടാണ് അമ്മയുടെ ഫോണിൽ വിളിച്ചതെന്ന് പറയും. മോളെ ശ്രീജ നീ എന്ത് പറഞ്ഞു? ഞാനിവിടെ ഉണ്ടെന്നോ ഇല്ലയെന്നോ പറഞ്ഞില്ല, കാരണം എനിക്ക് ആകെ ടെൻഷനായിപ്പോയി എന്ന് പറയാം കേട്ടോ. ദൈവമേ, അപ്പോൾ മാഷ് പറയുന്നത് ഞാൻ പറഞ്ഞതുപോലെ എന്തെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ടാവോ, എന്ത് അപകടം സംഭവിച്ചെന്നാ മാഷി പറയുന്നതെന്ന് കമലാമ്മ അങ്ങനെ വിഷമത്തോടുകൂടി ചോദിക്കുകയാണേ. അറിയില്ല, എനിക്കെന്തോ മനസ്സിന് സുഖമില്ല, എന്തായാലും വിക്രം എവിടെ ഉണ്ടെന്ന് അറിയട്ടെ എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കുമ്പോഴേക്കും വേറൊരു കോൾ ഇങ്ങോട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ആ കോള് വരുമ്പോൾ മാഷ് ആകെ ഏ ആണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് വെക്കുകയാണേ. അപ്പോൾ കമലാമ്മ ചോദിക്കുന്നുണ്ട്, എന്താ എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, ആ രാധയുടെ കൂടെ നടക്കുന്നൊരു കുട്ടിയില്ലേ ജീന, ആ ആ ജീന, ആ കുട്ടി മരിച്ചുപോയി. ഏ മരിച്ചോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീജ പറയും, ദൈവമേ കഷ്ടമായിപ്പോയല്ലോ എന്നൊക്കെ പറയുന്നുണ്ടേ. ആ അത് ഈ റോഡിലൂടെ ഓടുന്ന വഴിക്ക് ഒരു ലോറി വന്ന് ഇടിച്ചതാണെന്നാണ് പറഞ്ഞത് എന്ന് പറയും കേട്ടോ. ദൈവമേ നമുക്കൊന്ന് പോണ്ടേ മാഷേ എന്ന് പറയും. ഇല്ല ഞാനില്ല, എനിക്ക് വയ്യ, എന്തോ വയസ്സായതുകൊണ്ടാവും മരണമൊന്നും കാണാനുള്ള ഒരു ശേഷി എന്റെ ശരീരത്തിനോ മനസ്സിനോ ഇല്ല എന്ന് പറഞ്ഞിട്ട് മാഷിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണേ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വിക്രത്തിനെയും വേദനയാണ് കേട്ടോ. രണ്ടുപേരെ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ വേദന വിളിക്കുന്നുണ്ട് കേട്ടോ വിക്രം, വേദ വേദ എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. വേദയാണെന്ന് വെച്ചാൽ തളർന്നിങ്ങനെ കിടക്കുകയാണേ. അപ്പോൾ വേദ രണ്ട് മൂന്ന് വിളി വിളിക്കുമ്പോൾ വേദ എഴുന്നേറ്റിട്ട് വിക്രത്തിനോട് എന്തേന്നിങ്ങനെ ചോദിക്കും കേട്ടോ.
ബി റെഡി എന്ന് പറയും കേട്ടോ. അപ്പോൾ വേദ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. അതിന് ശേഷം വേദ അഭിലാഷിനെ നോക്കുകയാണേ. അപ്പോൾ അഭിലാഷൊക്കെ ഇരുന്ന് മദ്യപിക്കുന്നുണ്ട്. അപ്പോൾ അഭിലാഷ് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്താടാ അവിടെ ഒരു ഒച്ചയും ബഹളവും എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വേദ ഇങ്ങനെ തല കൊണ്ട് ഒന്നുമില്ല എന്ന് കാണിക്കുകയും. അപ്പോൾ വിക്രം നോക്കുമ്പോണ്ട് അവിടെ ഒരു ലൈറ്റർ കിടക്കണം കേട്ടോ. ഒരു ലൈറ്റർ അവിടെ നീങ്ങി കിടക്കുന്നുണ്ട്. വിക്രം എന്ന് വെച്ചാൽ കാലുകൊണ്ട് എത്തിച്ച് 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 ആ ലൈറ്റർ തൻ്റെ അടുത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ വേദയുടെ കണ്ണിലേക്ക് വിക്രം നോക്കും. അപ്പോൾ വേദയാണെന്നുണ്ടെങ്കിൽ വേദയുടെ കാല് വെച്ചിട്ട് അത് നീക്കി നീക്കി വിക്രമിൻ്റെ ബാക്കിലേക്ക് കൊണ്ടു കൊടുക്കുകയാണ്. വിക്രം അത് കൈ വെച്ചിട്ട് എടുത്തിട്ട് ലൈറ്റർ ഓൺ ചെയ്തിട്ട് ആ കയറ് കത്തിക്കുകയാണ് കേട്ടോ. കുറച്ച് സമയം വേണ്ടി വന്നു ആ കയറൊന്ന് കത്തിക്കാനായിട്ട്, വലിയ കയറായിരുന്നു. അതിന് ശേഷം വിക്രം പതുക്കനെ വേദര കയറിൻ്റെ കെട്ടുവഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ വേദനെ പതുക്കനെ എഴുന്നേൽപ്പിക്കുകയാണ്. അപ്പോഴേക്കും അഭിലാഷ ഒക്കെ അവിടെ മദ്യപിക്കുന്നുണ്ടല്ലോ. പെട്ടെന്നാണ് അഭിലാഷ് ഇങ്ങനെ നോക്കുമ്പോൾ ഇവർ രണ്ടുപേരും എഴുന്നേറ്റ് നിൽക്കുന്നത് കാണുന്നത്. എടാ എന്ന് വിളിക്കുകയാണ് കേട്ടോ അഭിലാഷ്. അപ്പോഴേക്കും വേദനയും പിടിച്ച് വലിച്ച് വിക്രം പുറത്തേക്ക് ഓടുന്നുണ്ടാവും കേട്ടോ. അങ്ങനെ ആ ഒരു ബംഗ്ലാവിൻ്റെ പുറത്തേക്ക് ഓടി നേരെ പുറത്തേക്ക് ഓടും. അഭിലാഷും കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ വിക്രമിൻ്റെയും വേദനയും പുറകിൽ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. ഒരു വലിയ പാലത്തിലേക്കാണ് വേദയും വിക്രം ഓടിക്കയറുന്നത്. ആ പാലത്തുമ്മ കൂടെ രണ്ടുപേരും ഓടും, പുറകിൽ കൂടെ അഭിലാഷും ഗുണ്ടകളും ഉണ്ട്. അങ്ങനെ നേരെ വലിയൊരു കാട്ടിലേക്ക് ചെന്ന് പെടുകയാണ് കേട്ടോ വിക്രമും വേദയും. വേദയുടെ കൈ പിടി വിടാതെ വിക്രം പിടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഓടി ഒരുപാട് ദൂരം രണ്ടുപേരും കൂടി ഓടാണ്. അപ്പോഴും മറ്റാൾക്കാർ, അതായത് അഭിലാഷും ഗുണ്ടകളും പിന്നിൽ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അവരുടെ കയ്യിൽ വാളൊക്കെ ഉണ്ട്. വാളൊക്കെ എടുത്തിട്ടാണ് അവരിങ്ങനെ വന്നിട്ടുള്ളത്. അതുപോലെ വിക്രം ഓടുമ്പോൾ വേദയ്ക്ക് പറ്റുന്നില്ല കേട്ടോ. സൈ ഇങ്ങനെ തളർന്ന് ക്ഷീണിച്ച് പോയി, ഫുഡൊന്നും കഴിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ആ ഒരു ക്ഷീണത്തിൽ വേദയ്ക്ക് ഓടാൻ പറ്റുന്നില്ല. വേദ വായോ, ഇങ്ങനെ നിന്നാൽ ശരിയാവില്ല, എനിക്ക് വയ്യ വിക്രം, എനിക്ക് വയ്യ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സാരില്ല വായോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ഒരു പുഴ അങ്ങനെ നീ ഒരു വെള്ളത്തിൻ്റെ അപ്പുറത്തേക്ക് കടക്കണ സമയത്ത് അവർ വരുമ്പോൾ വേദയും വിക്രം ഇങ്ങനെ ചാരി നിൽക്കുന്നുണ്ട് കേട്ടോ. പല പല സ്ഥലങ്ങളിൽ എത്തുമ്പോൾ അവർ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് വേദന ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് വേദ പറഞ്ഞു, എനിക്ക് വയ്യ വിക്രം, എനിക്കിനി ഒരു അടി പോലും നടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് വേ വിക്രം പിടിച്ച് വലിച്ച് തന്നെ വേദന കൊണ്ടുപോകണം എന്നൊരു സ്ഥലത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അഭിലാഷാണെന്നുണ്ടെങ്കിൽ ഈ വാൾ വെച്ചിട്ട് പുല്ലുകളൊക്കെ വെട്ടി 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 നോക്കുകയാണ് കേട്ടോ നടക്കുന്നത്. അപ്പം പെട്ടെന്ന് ഇങ്ങനെ വാളുകൊണ്ട് ഇങ്ങനെ കുത്തി നോക്കുകയാണ് കേട്ടോ. കുത്തി നോക്കുമ്പോൾ വേഗം തന്നെ നമ്മുടെ വേദന മേത്തേക്ക് മുഖത്തേക്കാണ് കേട്ടോ വാൾ വരുന്നത്. അപ്പോൾ വിക്രം അത് കൈ വെച്ച് പിടിക്കുകയാണ്. അതിന് ശേഷം അഭിലാഷ് അത് വലിച്ചെടുക്കും. വലിച്ചെടുക്കുന്ന വഴിക്ക് വിക്രത്തിൻ്റെ കൈ അങ്ങനെ മുറിഞ്ഞ് ബ്ലഡ് ചാടുകയാണ്. അപ്പോഴേക്കും വേദ അയ്യോ ചോര എന്ന് പറഞ്ഞിട്ടിങ്ങനെ കൈ പിടിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ വേദ തൻ്റെ ചുരിദാർ കീറിയിട്ട് അത് ഇതാക്കാൻ പോ കെട്ടാൻ പോകുമ്പോഴത്തേനും വിക്രം പറയുന്നു വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് വിക്രം വേഗം തന്നെ തൻ്റെ ടവലെടുക്കുകയാണ് കേട്ടോ. ടവലെടുത്തിട്ട് വേദ കയ്യിൽ കെട്ടിക്കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് രണ്ടുപേരും കൂടെ വേറൊരു വെള്ളത്തിൻ്റെ അരികയിൽ വന്നിരിക്കുകയാണ്. വേദ ഒരിടത്തിലിരിക്കുന്നുണ്ട്. വിക്രമാണെന്നുണ്ടെങ്കിൽ അങ്ങനെ അന്വേഷിച്ച് നടക്കുകയാണ് കേട്ടോ കാട്ടിൽ. എന്നിട്ട് ഒരു എന്തോ ഒരു ഇല, അതായത് ഒരു ചെടിയുടെ ഇല, അത് നമ്മുടെ വേനപ്പച്ചൊക്കെ പോലില്ലേ മുറിവിലൊക്കെ ഒഴിക്കണ അങ്ങനത്തെ ഒരു കുറച്ച് ഇലകളൊക്കെ എടുത്ത് പറക്കിക്കൊണ്ട് വന്നിട്ട് ഒരു കല്ലിലിട്ട് അരച്ചിട്ട് വേദരെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. വേദ എന്നിട്ട് കൈ കഴുകി കയ്യിൽ ആ ടവൽ അഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വിക്രം അതിൽ ആ പച്ചമരുന്ന് ഒഴിക്കുകയാണ് കേട്ടോ. ആഹാ, വിക്രം ഇതിനു മുമ്പ് ലാടവൈദ്യനായിരുന്നല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആഹാ, തമാശ പറയാൻ കേട്ടാ നേരം, ഒന്ന് മിണ്ടാണ്ട് കിടി, അവരിവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, പോയിട്ടൊന്നും ഉണ്ടാവില്ല എന്ന് പറയുകയാണേ. അങ്ങനെ വേദ ആ ഒരു ടവലൊക്കെ ആ ഒരു വെള്ളത്തിൽ വീണ്ടും വീണ്ടും കഴുകി വിക്രമിന് ബ്ലഡൊക്കെ തുടച്ച് മാറ്റി ആ ഒരു പച്ചമരുന്നൊക്കെ വെച്ച് വീണ്ടും ആ ടവൽ വെച്ച് കെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വേദ പറയുന്നുണ്ട്, ആഹാ കാട്, എന്തൊരു വലിയ കാടാണ്, കാടും വന്യമൃഗങ്ങളും ഇരുട്ട് വീഴാറായി, അതിൽ രണ്ട് ഒരു ഭാര്യയും ഒരു ഭർത്താവും അല്ലേ എന്ന് പറയട്ടോ. അപ്പോൾ വിക്രം ഒന്നും മിണ്ടുന്നില്ലേ. എന്നിട്ട് വേദ പറയുന്നുണ്ട്, ഓ ചെറിയൊരു തിരുത്തുണ്ട്, അബദ്ധത്തിൽ കല്യാണം കഴിച്ച ഒരു ഭാര്യയും ഭർത്താവും. അപ്പോൾ എന്തായാലും കല്യാണം കഴിച്ചിട്ട് ഹണിമൂണൊക്കെ നമ്മുടെ കാ ഈ ഒരു കാട്ടിലാവട്ടെ അല്ലേ എന്ന് ചോദിക്കാനായിട്ട് വിക്രത്തിൻ്റെ മുഖത്ത് നോക്കിയിട്ട് വിക്രമാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ വേദ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഹണിമൂൺ എന്തായാലും പുറത്തൊന്നുമല്ലല്ലോ, അപ്പോൾ എന്തായാലും കാട്ടിലാവട്ടെ, നല്ല കാടല്ലേ. എന്നിട്ട് പാട്ട് പാടാൻ തുടങ്ങും കേട്ടോ. കാട് കറുത്ത കാട് എന്ന് പറഞ്ഞിട്ട് പാടാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ വിക്രം പറയും, ഓഹ് എൻ്റെ ദൈവം, പാട്ട് പാടാൻ കണ്ട നേരം, ഒന്നും മിണ്ടാതിരിക്കാനല്ലേ പറഞ്ഞത്, അവരിവിടെ ഒക്കെ ഉണ്ടാവും, നീ ഒന്നും മിണ്ടാതിരുന്നേ. അപ്പോൾ വേദ പെട്ടെന്ന് പാട്ട് നിർത്തുകയാണേ. ഇതേ സമയം അഭിലാഷും കൂട്ടരും ഇങ്ങനെ അന്വേഷിച്ചെടുക്കുകയാണ്. അപ്പോൾ കൂടുതലുള്ള ഒരാൾ പറയുന്നുണ്ട്, എന്തായാലും ഇവിടെ അന്വേഷിച്ച് നടന്നിട്ട് കാര്യമില്ല എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അഭിലാഷ് അകത്ത് അകലേക്കൊന്നും പോയിട്ടുണ്ടാവില്ല, പക്ഷേ ഇവിടെ വന്യമൃഗങ്ങളൊക്കെ ഉണ്ട്, വന്യമൃഗങ്ങൾ നമ്മളെ നോട്ടിട്ടിട്ടുണ്ടെങ്കിലേ പ്രശ്നമാവും, നമുക്ക് പതുക്കെ ഇവിടെ നിന്ന് മാറിയാലോ. ഏയ് അങ്ങനെ പേടിച്ചോടാനൊന്നും പറ്റൂല, കുറച്ച് നേരം കൂടെ നോക്കട്ടെ, ഇനിയിപ്പോൾ അവളെ വല്ല മൃഗങ്ങളും പിച്ചി ചീന്തിയിട്ടുണ്ടെങ്കിലേ അത് മുതലാളിക്ക് കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്താലും മതിയല്ലോ, അതുകൊണ്ട് എത്ര പെട്ടെന്ന് ഇവിടുന്ന് പോകാൻ നിൽക്കണ്ട, വാ നമുക്കൊന്നും കൂടെ നോക്കാം എന്ന് പറഞ്ഞിട്ട് അവർ പോ നോക്കാൻ പോവുകയാണ്. പിന്നീട് വിക്രം ഇങ്ങനെ നോക്കുമ്പോൾ ഉണ്ട് വെള്ളത്തിലടിയിൽ ഒരു കത്തി കിടക്കുന്നത് കാണാം കേട്ടോ. വിക്രം പതുക്കനെ പോയിട്ട് ആ ഒരു കത്തി എടുക്കുകയാണ് കേട്ടോ. കത്തി എടുത്ത് നോക്കുമ്പോൾ ഒറിജിനൽ കത്തി തന്നെയാണ് കേട്ടോ. അപ്പോൾ വിക്രം ആ കത്തി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ വേദയാണെന്നുണ്ടെങ്കിൽ ഇത് നോക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, എന്താ എന്താ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ വിക്രം പറയും, ഒരു കത്തി ഏതോ ടൂറിസ്റ്റുകൾ ഉപേക്ഷിച്ച് പോയാണെന്ന് തോന്നുന്നത്, എന്തായാലും ആവശ്യം വരും, കയ്യിലിരിക്കട്ടെ അല്ലേ എന്ന് പറഞ്ഞിട്ട് വിക്രം ആ കത്തിയും കൊണ്ട് തിരികെ വരികയാണ് കേട്ടോ. വേദ ഇത് കണ്ടിട്ട് ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ് കേട്ടോ. നെക്സ്റ്റ് വീക്കിലെ പ്രമോ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത പ്രമോ കേട്ടോ. അപ്പോൾ പ്രമോ എല്ലാവരും ഇടാൻ പറയും, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പറയുന്നുള്ളൂ. അവർ രണ്ടുപേരും ഭയങ്കരമായിട്ട് അടുക്കാണ് കേട്ടോ. ശരിക്കും വിക്രമ പ്രണയിച്ചു തുടങ്ങാണ് വേദനെ. വേദ വിക്രമിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിക്രമിൻ്റെ നെഞ്ചിൽ ചാരി കിടന്നിട്ട് വിക്രം ഇങ്ങനെ ആശ്വസിപ്പിക്കുന്നതും അങ്ങനെയൊക്കെയുള്ള ഭാഗങ്ങളാണ് കേട്ടോ പ്രമോയിൽ കാണിച്ചിട്ടുള്ളൂ. അടിപൊളി ഭാഗങ്ങളാണ്. അപ്പോൾ പ്രമോ ഡീറ്റെയിൽസ് ആയിട്ട് ഇടാം കേട്ടോ.